ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിമുസന്നിഫി ഹാദൽ കിതാബ്. അല്ലാഹുമ്മ അൻഫഅനാ ബിഉലൂമിഹി വഅസ്റാരിഹി യാ അർഹമർ റാഹിമീൻ. രിയാളുസ്വാലിഹീൻ ഹദീസ് 11. വഅൻ അബിൽ അബ്ബാസ് അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുമാ. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം. അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ഫീമാ യർവി അൻ റബ്ബിഹി തബാറക വ തആല. ഫീമാ യർവി അൻ റബ്ബിഹി, പരിശുദ്ധവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ എന്ന് പറഞ്ഞാൽ ഹദീസ് രണ്ട് വിധത്തിൽ ഉണ്ട് പ്രധാനമായും. ഒന്ന് അൽ അഹാദീസു അൽ ഖുദ്സിയ്യ, രണ്ടാമത്തത് അഹാദീസുൻ നബവിയ്യ. ഇതിൽ ഒന്നാമത് പറഞ്ഞ ഖുദ്സിയായ ഹദീസിൽ പെടുന്നതാണ് ഈ ഹദീസ് ഉൾപ്പെടെയുള്ള ചില ഹദീസുകൾ. ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രത്യേകമായി പഠിപ്പിച്ചു നൽകിയ ചില പ്രത്യേക കാര്യങ്ങൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു തആലയിൽ നിന്ന് നേരിട്ട് പറയുന്ന ഹദീസാണ്. അതിൻ്റെ ലഫ്ലും അതിൻ്റെ മാനയും അള്ളാഹുവിൽ നിന്നാണ്. അല്ല, അതിൻ്റെ ലഫ്ല് അള്ളാഹുവിൽ നിന്നുള്ള അതേ ലഫ്ലല്ല എന്നും ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായം ഉണ്ട്. ചുരുക്കത്തിൽ അൽ അഹാദീസുൽ ഖുദ്സിയ്യ എന്ന് പറയുന്നത് ഹദീസുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ശ്രേണിയും ഒരു പ്രധാനപ്പെട്ട ഭാഗവുമാണ്. അതിൽ ഖുദ്സിയായ ഹദീസുകളെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ മഹാന്മാരായ അഇമ്മത്തുകൾക്ക് ഗ്രന്ഥങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ ഈ ഖുദ്സ് എന്ന് പറഞ്ഞാൽ വിശുദ്ധി, ശുദ്ധി എന്നൊക്കെയാണ് അർത്ഥം. ഖുദ്ദൂസ് എന്ന് അള്ളാഹു തആലാക്കൊരു വിശേഷണമുണ്ട്. ഖുദ്ദൂസ് എന്ന് പറഞ്ഞാൽ മുനസ്സഹുൻ അനിൽ ഉയൂബി വന്നഖായിസ്, എല്ലാ ന്യൂനതകളിൽ നിന്നും എല്ലാ കുറവുകളിൽ നിന്നും അല്ലാഹു തആല പരിശുദ്ധവാനാണ്. അതാണ് ഖുദ്ദൂസ് എന്ന് പറയുന്നത്. റൂഹുൽ ഖുദ്സ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനൊരു വിശേഷനാമമുണ്ട്. അപ്പോൾ ഖുദ്ദൂസ്, ഖദ്ദസ, ഖദ്ദസ സിർറുഹു, ഖദ്ദസ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമാക്കപ്പെടുക. മുഖദ്ദസ്, അൽ അർളുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ്, പരിശുദ്ധമായ ഭൂമി എന്നൊക്കെ പറയുന്ന. അപ്പോൾ അള്ളാഹു തആലയിൽ നിന്ന് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച, അത് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയല്ല, അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട് നൽകിയ ചില പ്രത്യേകമായ വിഷയങ്ങളാണ് ഖുദ്സിയായ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിവരിച്ച് നൽകുന്നത്. എന്താണ്? ഖാല, അള്ളാഹു തആല പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു തആല പറയുന്നതായി, ഇന്നല്ലാഹ കതബൽ ഹസനാതി വസ്സയ്യിആതി സുമ്മ ബയ്യന ദാലിക്. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല, കതബൽ ഹസനാതി വസ്സയ്യിആത്, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല ഹസനാത്തുകളെയും സയ്യിആത്തുകളെയും രേഖപ്പെടുത്തി വെക്കാൻ വേണ്ടി കൽപ്പിച്ചു. അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരായ മലായിക്കത്തിനോട് ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സൃഷ്ടിയാകുന്ന ലൗഹുൽ മഹ്ഫൂദ്, പിൽക്കാലത്ത് വരാനിരിക്കുന്ന മനുഷ്യരുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നേരത്തെ അവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാ ഹസനാത്തുകളും സയ്യിആത്തുകളും അള്ളാഹു തആല രേഖപ്പെടുത്താൻ വേണ്ടി കൽപ്പിച്ചു. സുമ്മ ബയ്യന ദാലിക, പിന്നെ അതിനെ അള്ളാഹു തആല വിവരിച്ചു നൽകുകയും ചെയ്തു. ഈ മലായിക്കത്തിന് അള്ളാഹു തആല വിവരിച്ചു നൽകി. ആ എഴുതിയ മലായിക്കത്തുകളാകാം, അവരല്ലാത്തവരുമാകാം. മലായിക്കത്തിന് വിവരിച്ചു നൽകി, അമ്പിയാക്കൾ മുഖേന ജനങ്ങൾക്ക് മുഴുവൻ വിവരിച്ചു നൽകി. എന്താണ്? ഫമൻ ഹമ്മ ബിഹസനത്തിൻ ഫലം യഅമൽഹ കതബഹല്ലാഹു തബാറക വതആല ഇൻദഹു ഹസനതൻ കാമില. ഫമൻ ഹമ്മ ബിഹസനത്തിൻ, ആരെങ്കിലും ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ, ഒരു നന്മ ചെയ്യാൻ അവൻ വിചാരിച്ചു, ഫലം യഅമൽഹ, അവൻ അത് ചെയ്തില്ല, ചെയ്യാൻ അവന് സാധിച്ചില്ല എങ്കിൽ കതബഹല്ലാഹു തബാറക വതആല, അല്ലാഹു സുബ്ഹാനഹു വതആല ആ ഹസനത്തിനെ രേഖപ്പെടുത്തും. ഇൻദഹു, അള്ളാഹുവിൻ്റെ അരികൽ, ഹസനത്തൻ കാമിലത്തൻ, അള്ളാഹു താല ആ മനുഷ്യൻ്റെ ഇൻറ്റൻഷനെ, അവൻ്റെ ഉദ്ദേശത്തെ രേഖപ്പെടുത്തും. ഹസനത്തൻ കാമിലത്തൻ, ഒരു പൂർണ്ണമായ ഒരു ഹസനത്തായി അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തും. കാരണം അവൻ ഒരു ഹസനത്ത് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചല്ലോ. ആ ഉദ്ദേശം എന്ന് പറയുന്നത് സബബുൻ ഇലാ അമലിഹ വസബബുൽ ഖൈരി ഖൈറുൻ, ആ അമൽ ചെയ്യാൻ ഉള്ള ഒരു സബബാണല്ലോ, കാരണമാണല്ലോ അവൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ആ അമൽ ചെയ്യാനുള്ള ആ കാരണം ആകുന്ന ഉദ്ദേശത്തിന് ഖൈർ ആയ ഒരു വലിയ പ്രതിഫലമുണ്ട്. അത് അള്ളാഹുവിൻ്റെ അരികിൽ ആ ഉദ്ദേശം ഒരു ഹസനത്ത്, കാമിലത്തായ പരിപൂർണമായ ഒരു ഹസനത്തായി അള്ളാഹു താല രേഖപ്പെടുത്തും. ഇനി വ ഇൻ ഹമ്മ ബിഹാ, അവൻ ഒരു അമലിനെ ഉദ്ദേശിച്ചു, അമല് ചെയ്യാൻ വേണ്ടി അവൻ ഉദ്ദേശിച്ചു. ഫഅമിലഹ, എന്നിട്ട് ആ അമലിനെ അവൻ ചെയ്യുകയും ചെയ്തു. കതബഹല്ലാഹു അശറ ഹസനാത്തിൻ ഇലാ സബ്ഇമിഅ, അല്ലാഹു തആല അമലിനെ രേഖപ്പെടുത്തും അള്ളാഹുവിൻ്റെ അരികിൽ അശറ ഹസനാത്തിൻ, 10 ഹസനത്തുകളായി, ഇലാ സബ്ഇമിഅത്തിൻ, 700 വരെ. അപ്പോൾ 10, ഒന്ന് ചെയ്താൽ 10 മുതൽ 700 വരെ ഇരട്ടി അവന് പ്രതിഫലം ലഭിക്കുന്നു. ലിഫിൻ ഇലാ അൽആഫിൻ കസീറ, അതിൻ്റെ ഇരട്ടിയിൽ നിന്ന് അധികരിച്ച ഇരട്ടികളിലേക്ക് എത്രയാണോ അവൻ്റെ നിയ്യത്തും അവൻ്റെ ഉദ്ദേശവും അവൻ്റെ ഇഖ്ലാസും അവൻ്റെ നിയ്യത്തിലെ ആത്മാർത്ഥതയും എത്രയാണോ അതിനനുസരിച്ച് അള്ളാഹു തആല ഇരട്ടി ഇരട്ടി വലിയ പ്രതിഫലങ്ങൾ അതിന് പകരമായി നൽകും. ഇനി വ ഇൻ ഹമ്മ ബിസയ്യിഅത്തിൻ, അവൻ ഒരു തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഫലം യഅമൽഹ, എന്നിട്ടവൻ ആ തിന്മ ചെയ്തില്ല, ചെയ്യാൻ ഉദ്ദേശിച്ചു എങ്കിൽ കതബ അല്ലാഹു തആല ഇൻദഹു, അല്ലാഹു തആല ആ തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചതിനെ അള്ളാഹുവിൻ്റെ അരികിൽ രേഖപ്പെടുത്തും ഹസനത്തൻ കാമിലത്തൻ, ആ തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് അത് ചെയ്യാതിരുന്നത് കൊണ്ട് അവനെ അള്ളാഹു തആല ഒരു കാമിലായ ഹസനത്ത് എന്ത് ചെയ്യും, അവനെ അള്ളാഹു തആല പ്രതിഫലമായി രേഖപ്പെടുത്തും. ഇനി വഇൻ ഹമ്മ ബിഹ, ഇനി ആരെങ്കിലും ഒരു തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഫാമിലഹ, എന്നിട്ടത് ചെയ്യുകയും ചെയ്താൽ കതബഹല്ലാഹു സയ്യിഅത്തൻ വാഹിദ, കതബഹല്ലാഹു അള്ളാഹു തആല രേഖപ്പെടുത്തും സയ്യിഅത്തൻ വാഹിദ, ആ അമലിനെ, ആ തിന്മയെ, സയ്യിഅത്തൻ വാഹിദ, ഒരൊറ്റ തിന്മയായിട്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അർഹമുർ റഹീമാണ്, അവൻ അക്രമു കരീമാണ്. അള്ളാഹു തആല ഒരു ഹസനത്തിനെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടത് ചെയ്യാതിരുന്നാൽ ഒരു ഹസനത്തിൻ്റെ പരിപൂർണമായ പ്രതിഫലം നൽകുകയും ഇനി ഒരു ഹസനത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്താൽ അവന് 10 ഹസനത്ത് മുതൽ 700 വരെയും അതിൻ്റെ ഇരട്ടി ഇരട്ടികളിലേക്ക് അള്ളാഹു തആല അധികരിപ്പിച്ച് പ്രതിഫലം നൽകും. ഇനി അതേസമയം ഒരു തിന്മ ചെയ്യാൻ അവൻ ഉദ്ദേശിച്ചാൽ എന്നിട്ടവൻ ചെയ്യാതിരുന്നാൽ ആ ചെയ്യാതിരുന്നതിനെ അള്ളാഹു തആല ഒരു പരിപൂർണമായ ഹസനത്തായി അള്ളാഹു തആല സ്വീകരിക്കും. വൈൻ ഹമ്മബി, ഇനി അവസാനം തിന്മ ചെയ്യാൻ ഉദ്ദേശിക്കുകയും തിന്മ ചെയ്യുകയും ചെയ്താൽ അത് അവന് ഒരു തിന്മയായി മാത്രമേ അള്ളാഹു തആല രേഖപ്പെടുത്തുകയുള്ളൂ. മുത്തഫഖുൻ അലൈഹി. ഹദീസ് നമ്പർ 12. വഅൻ അബി അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹി ബിൻ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുമാ ഖാൽ, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം. ഖാല, അവിടുന്ന് പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. ഇൻതലഖ സലാസത്തു നഫരിൻ മിമ്മൻ കാന ഖബ്ലകും, മുൻഗാമികളിൽപ്പെട്ട 3 ആളുകൾ യാത്ര തിരിച്ചു. ഹത്താ ആവാഹുമുൽ മബീതു ഇലാ ഗാരി, അവർ രാത്രി താമസിക്കാൻ വേണ്ടി അവർ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ഫദഖലൂഹു, അവർ 3 പേരും ആ ഗുഹയുടെ ഉൾഭാഗത്തേക്ക് പ്രവേശിച്ചു. ഫൻഹദറത്ത് സഖറത്തും മിനൽ ജബൽ, അപ്പോൾ പർവ്വതത്തിൽ നിന്നും ഒരു പാറ ഇങ്ങനെ ഉരുണ്ടുവന്നു. ഫസദ്ദത് അലൈഹിമുൽ ഗാറ, അവരുടെ ആ ഗുഹാമുഖത്ത് ആ പാറ വന്ന് അടഞ്ഞു. ഫഖാലു, അപ്പോൾ അവരിങ്ങനെ പരസ്പരം പറഞ്ഞു, ഇന്നഹു ലാ യുൻജീകും മൻ ഹാദിഹി സഖ്റതി ഇല്ലാ അൻ തദ്ഉ അല്ലാഹ ബിസ്വാലിഹി അഅമാലിക്കും. നമ്മളെ അല്ലാഹു തആല രക്ഷിക്കുകയില്ല, നിങ്ങളെ രക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞാൽ പരസ്പരം നമ്മളെ രക്ഷിക്കുകയില്ല. ഈ പാറയിൽ നിന്ന് ഈ ഗുഹാമുഖത്ത് നമ്മൾ ജീവനൊടുക്കേണ്ടി വരും. എങ്ങനെയല്ലാതെ ഇല്ലാ അൻ തദ്ഉ അല്ലാഹ ബിസ്വാലിഹി അഅ്മാലിക്കും, നമ്മുടെ സ്വാലിഹായ അമലുകൾ കൊണ്ട് നല്ല നീയത്ത് വെച്ച് ഇഖ്ലാസോടുകൂടി നമ്മൾ ചെയ്ത സ്വാലിഹായ അമലുകൾ കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യലല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ വേറെ ഒരു മാർഗവുമില്ല. അപ്പോൾ ഈ സ്വാലിഹായ അമലുകൾ തവസ്സുൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാനുള്ള, ദുആഇന് ഉത്തരം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴിയാണ് നല്ല കാര്യങ്ങൾ തവസ്സുൽ ചെയ്തുകൊണ്ട് ദുആ ഇരക്കുക എന്നുള്ളത്, സ്വദഖ നൽകിക്കൊണ്ട് ദുആ ഇരക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ മഹാന്മാരെ ഉദ്ധരിച്ചുകൊണ്ടും മഹാന്മാരെ പിടിച്ചുകൊണ്ട് ദുആ ഇരക്കുക എന്നുള്ളത്. അള്ളാഹു തആല ദുആ ചെയ്യാൻ, ദുആ സ്വീകരിക്കാൻ ഏറ്റവും നല്ല എളുപ്പമാർഗമാണ്. ഇടയാളന്മാരിലൂടെ തന്നെ ഉടമയായ റബ്ബിലേക്ക് എത്തുന്ന രീതി. ഖാല റജുലും മിൻഹും, എന്നിട്ട് ഓരോ ആളുകളും അവർ ചെയ്ത സ്വാലിഹായ അമലുകൾ പറയുകയാണ്. ഖാല റജുലും മിൻഹും, ആ മൂന്ന് ആളുകളിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, അല്ലാഹുമ്മ കാനലി അബവാനി ശൈഖാനി കബീറാനി, അള്ളാഹുവേ എനിക്ക് വൃദ്ധന്മാരും വലിയവരുമായ രണ്ട് ഉപ്പയും ഉമ്മയും ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ വയസ്സായ, വയസ്സ് എന്ന പ്രായം ചെന്ന ഉപ്പയും ഉമ്മയും എനിക്കുണ്ടായിരുന്നു. അബവാനി എന്ന പ്രയോഗം രണ്ട് ഉപ്പമാർ എന്നതാണ് അതിൻ്റെ പ്രത്യക്ഷമായ അർത്ഥം. അത് സാധാരണ രീതിയിൽ അറബിൽ പ്രയോഗിക്കുന്നതാണ്. ഉമ്മയും ഉപ്പയും ആണ് എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. വകുന്തു ലാ അഗ്ബിക്കു ഖബ്ലഹുമാ അഹ്ലം വലാ മാല, ഞാൻ അവർക്ക് മുമ്പ് എൻ്റെ ഒരു അഹ്ലിനും എൻ്റെ മറ്റൊരു കുടുംബക്കാർക്കും മക്കൾക്കും ഭാര്യക്കും ഒന്നും ഞാൻ ഭക്ഷണം കൊടുക്കില്ല. ഫസ്റ്റ് ആദ്യം ഇവർക്കാണ് കൊടുക്കുക. വലാ മാലൻ, മാലിനും ഭക്ഷണം കൊടുക്കൂല. മാലെന്ന് പറഞ്ഞാൽ അടിമകൾ, അടിമകൾക്കും മറ്റ് അഹലുകാർക്കൊന്നും ഭക്ഷണം നൽകുമായിരുന്നില്ല. ഇവർക്ക് മുമ്പൊരാൾക്കും ഭക്ഷണം നൽകില്ല. എൻ്റെ വയസ്സ് ചെന്ന എൻ്റെ ഉമ്മയെയും ഉപ്പയെയും ഞാൻ നന്നായി ശ്രദ്ധിച്ചിരുന്നു എന്ന് ചുരുക്കം. ഒരിക്കൽ ഫനആബി ത്വലബുശ്ശജരി യൗമൻ, ഒരു ദിവസം ഞാൻ കുറച്ച് ദൂരത്തായി. ഫലം അരിഹ് അലൈഹിമ ഹത്താ നാമാ, അവർ രണ്ടുപേരും ഉറങ്ങുന്നതുവരെ എനിക്കവരുടെ സവിധത്തിലെത്താൻ കഴിഞ്ഞില്ല. ഫഹലബ്തു ലഹുമാ ഗബൂക്കഹുമാ ഫവജത്തുഹുമാ നാഇമൈൻ, ഞാൻ അവർക്ക് രണ്ടുപേർക്കും വേണ്ടി പാലെല്ലാം കറന്ന് തയ്യാറായി വന്നപ്പോഴേക്കും അവർ രണ്ടുപേരും നല്ല സുഖനിദ്രയിലായിപ്പോയി.
അപ്പോൾ വയസ്സ് എന്ന അവർ സുഖനിദ്രയിലായപ്പോൾ ഫകരിഹ്തു അൻ ഊഖിലഹുമാ, അവരെ രണ്ടുപേരെയും വിളിച്ചുണർത്താൻ എനിക്ക് ഒരു കരിഹ്തു, ഞാൻ ഇഷ്ടപ്പെട്ടില്ല. വ അൻ അഗ്ബിക ഖബ്ലഹുമാ അഹ്ലൻ വ ഔമാലൻ, അവർക്ക് രണ്ടുപേർക്കും ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് എൻ്റെ അഹലുകാർക്കും എൻ്റെ അടിമകൾക്കും ഭക്ഷണം കൊടുക്കാനും ഞാൻ ഇഷ്ടപ്പെട്ടില്ല. വൽ ഖദഹു അലാ യദീ, ആ പാത്രം എൻ്റെ കയ്യിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് അന്തളിറു ഇസ്തിഖാലഹുമാ, അവർ രണ്ടുപേരും ഇപ്പം എഴുന്നേൽക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിങ്ങനെ പ്രതീക്ഷിച്ചു നിന്നു. ഹത്താ ബരിഖൽ ഫജറു, ഹത്താ ബരിഖൽ ഫജറു, ആ പ്രഭാതം പൊട്ടിവിടരുന്നത് വരെ ഞാൻ അങ്ങനെ നിന്നു. അപ്പോൾ ആ മാതാപിതാക്കളുടെ തൃപ്തിയും അവരുടെ പൊരുത്തവും അവർക്ക് ഭക്ഷണം നൽകാനുള്ള ആഗ്രഹം കൊണ്ട് ആ പാത്രത്തിലുള്ള പാലുമായി അങ്ങനെ അവരെ പ്രതീക്ഷിച്ച് നിന്ന് സുബ്ഹി വരെ അങ്ങനെ നിന്നു. വസ്സബിയത്തു യതലാഗൗന ഇൻദ ഖദമയ്യ, എൻ്റെ കാലിൻ്റെ അരികിൽ വന്ന് കുട്ടികളിങ്ങനെ കരയുന്നുണ്ടായിരുന്നു. ഫസ്തൈഖലാ, അവർ രണ്ടുപേരും എഴുന്നേറ്റു. രാവിലെ ആയപ്പോൾ എഴുന്നേറ്റു. ഫശരിബാ ഖബൂക്കഹുമാ, അവർ രണ്ടുപേരും ആ ഭക്ഷണം ഭക്ഷിച്ചു, അവർ ആ പാലൊക്കെ കുടിച്ചു. ഇതാണ് ഞാൻ ചെയ്ത സ്വാലിഹായ അമൽ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇൻ കുന്തു ഫഅൽതു ദാലിക, ഇത് ഞാൻ ചെയ്തത് ഇബ്തിഗാ വജ്ഹിക, നിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചു കൊണ്ടാണെങ്കിൽ ഫഫജ്ജിജ് അന്നാ മാ നഹ്നു ഫീഹി മിൻ ഹാദിഹി സഖ്റ, ഞങ്ങളിപ്പോൾ അകപ്പെട്ടിരിക്കുന്ന ഈ പാറയുടെ പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങൾക്ക് നീ ഒരു വിടുതി നൽകണേ അല്ലാ. ഫംഫറജത് ഷൈഅൻ, അപ്പോൾ ആ പാറ അല്പം ഒന്ന് നീങ്ങി. ലാ യസ്തതീഊനൽ ഖുറൂജ മിൻഹു, അതിലൂടെ അവർക്ക് പുറത്തേക്ക് കടക്കാൻ മാത്രമുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നില്ല. ആ ഒരു രീതിയിൽ ഈ ഒരാൾ സ്വാലിഹായ അമൽ പറഞ്ഞപ്പോൾ അതനുസരിച്ച് ദുആ ചെയ്തപ്പോൾ കുറച്ച് നീങ്ങി. ഖാലൽ ആഖറു, മറ്റൊരാൾ, ഇനി രണ്ടാമത്തെ ആൾ പറഞ്ഞു, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നഹു കാനത്ത് ലീ ഇബ്നത്തു അമ്മിൻ, എനിക്ക് എൻ്റെ ഒരു പിതൃ സഹോദരൻ്റെ, എൻ്റെ എളാപ്പയുടെ അല്ലെങ്കിൽ മൂത്താപ്പയുടെ ഒരു മകളുണ്ടായിരുന്നു. കാനത്ത് അഹബ്ബന്നാസി ഇലയ്യ, അവൾ എന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരുന്നു, എനിക്കവളെ വലിയ ഇഷ്ടമായിരുന്നു.
വഫീ റിവായത്തിൻ, മറ്റൊരു റിവായത്തിൽ, കുൻതു ഉഹിബ്ബുഹാ, ഞാൻ അവളെ ഇഷ്ടപ്പെട്ടിരുന്നു. ക അശദ്ദിമാ യുഹിബ്ബു റിജാലുൻ നിസാഅ, ഒരു പുരുഷന്മാർ സ്ത്രീകളെ ഇഷ്ടപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും ശക്തമായ പ്രേമം എനിക്കവളോടുണ്ടായിരുന്നു. ഫഅറത്തുഹാ അലാ നഫ്സിഹാ, ഞാൻ അവളുടെ ശരീരം പ്രാപിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ഫംതനഅത്ത്, പക്ഷേ അവൾ വിലങ്ങി. ഫംതനഅത്ത് മിന്നി ഹത്താ അലമ്മത്ത് ബിഹാ സനത്തുൻ. ഫംതനഅത്ത് മിന്നി, അവൾ എന്നെ വിലങ്ങി. അങ്ങനെ സനത്തും മിനസ്സിനീൻ, വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഫജാഅത്തിനി, അവൾക്കൊരു പ്രയാസം വന്ന സമയത്ത് ഫജാഅത്തിനി, അവൾ എൻ്റെ അരികിൽ വന്നു. അപ്പോൾ ഞാൻ ഫഅതൈതുഹാ, ഞാൻ അവൾക്ക് നൽകി ഇശ്രീന വമിഅത ദീനാർ, 120 ദീനാർ അവൾക്ക് നൽകി. അവിടെ ഒരു ഉപാധി വെച്ചു, അലാ അൻ തുഖല്ലിയ ബൈനി വബൈന നഫ്സിഹാ, എൻ്റെയും നിൻ്റെയും ശരീരം ആരുമില്ലാതെ നമ്മളൊറ്റക്കാകുന്ന ഒരു സന്ദർഭം വേണം എന്ന് ഉപാധി വെച്ചുകൊണ്ടാണ് ഞാൻ ആ പൈസ കൊടുത്തത്. ഫഫഅലത്ത്, അങ്ങനെ പൈസ നൽകി, പൈസയുമായി അവൾ പോയി. അവൾ ഈ ഉപാധി അംഗീകരിച്ചുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടി റെഡിയായി. ഹത്താ, അങ്ങനെ ഇദാ ഖദർതു അലൈഹാ, ഞാൻ അവളുടെ മേലിൽ അവളെ അവളുടെ ശരീരം പ്രാപിക്കാൻ, അവളുടെ ശരീരത്തിൽ ഞാൻ കഴിവുള്ളവനായി, അവളുടെ മേലിൽ എൻ്റെ നിയന്ത്രണത്തിൽ എനിക്ക് വിധേയപ്പെടുന്ന സ്ഥിതിയിലേക്ക് അവളെത്തി. വഫീ റിവായത്തിൻ, മറ്റൊരു റിവായത്തിൽ, ഫലമ്മാ ഖഅത്തു ബൈന രിജിലൈഹ, ഞാൻ അവളുടെ രണ്ട് കാലിൻ്റെ ഇടയിൽ ഇരുന്നപ്പോൾ ഖാലത്ത്, അസമയത്ത് അവൾ പറഞ്ഞു, ഇത്തഖില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം. വലാ തഫുല്ലൽ ഖാതമ ഇല്ലാ ബിഹഖി, എൻ്റെ കന്യകാത്തം നിങ്ങൾ അർഹതപ്പെട്ടതല്ലാതെ അതിൻ്റെ ഹക്ക് പ്രകാരമല്ലാതെ നിങ്ങൾ പൊട്ടിച്ചു കളയരുത്. ഫൻസറഫ്തു അൻഹാ, ആ സമയത്ത് ഞാൻ അവളെ ഫൻസറഫ്തു, ഞാനവിടുന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഞാൻ അവിടുന്ന് ഓടിപ്പോയി, ഞാൻ അവിടുന്ന് അവളെ ഉപേക്ഷിച്ചു കൊണ്ടുപോയി. ആ സമയത്ത് അവളെ അത്രമേൽ ആഗ്രഹിക്കുകയും അവളുടെ ശരീരത്തെ പ്രാപിക്കാൻ വേണ്ടി കൊതിക്കുകയുമൊക്കെ ചെയ്ത് അതിനവസരങ്ങൾ കാത്തിരുന്ന് അവസരം ഒത്തുവന്നപ്പോൾ അവളുമായി സല്ലാപത്തിലേർപ്പെട്ട് എല്ലാ അർത്ഥത്തിലും ആരുമില്ലാത്ത സമയത്ത് നീ അള്ളാഹുവിനെ ഭയപ്പെടണമെന്നവരുടെ വാക്കിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അതിൽ നിന്ന് പേടിച്ച് ഞാൻ അവിടുന്ന് പോയി. വഹിയ ഹബ്ബുന്നാസി ഇലയ്യ, അവളെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളായിരിക്കെ. വതറക്തു സഹബ, ഞാൻ നൽകി, അസ്സഹബല്ലദീ അഅതൈതുഹാ, ഞാൻ അവൾക്ക് നൽകിയ ആ സ്വർണ്ണ നാണയങ്ങളെല്ലാം ഞാൻ അവൾക്ക് കൊടുത്തവൾക്ക് ഉപേക്ഷിച്ച് ഞാൻ പോയി. അല്ലാഹുമ്മ. അപ്പം ഇതാണ് രണ്ടാമത്തെ ആൾ ചെയ്ത സ്വാലിഹായ സൽക്കർമ്മം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇൻ കുന്തു ഫഅൽതു ദാലിക, ഞാനീ ചെയ്തത് ഇബ്തിഗാഅ വജ്ഹിക, നിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ ഫഫ്റുജ് അന്നാ മാ നഹ്നു ഫീ, അല്ലാഹുവേ നീ ഞങ്ങളിപ്പോൾ അകപ്പെട്ടിരിക്കുന്ന പ്രയാസത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു ഫറജ് നൽകണേ അല്ലാ. ഫംഫറജത്തി സഖ്റത്തു, പാറ അപ്പോൾ കുറച്ചുകൂടി അല്പം നീങ്ങി. ഗൈറ അന്നഹും ലാ യസ്തതീഊനൽ ഖുറൂജ മിൻഹ, അവർക്കതിൽ നിന്ന് പുറത്തേക്ക് വരാൻ സൗകര്യം ആയിട്ടില്ല, അവർക്ക് കഴിയാത്തൊരു സ്ഥിതിയിൽ കുറച്ചുകൂടി പാറ നേരത്തെ നീങ്ങിയതിൽ നിന്ന് അല്പം കൂടി നീങ്ങി. ഇനി വഖാല സാലിസു, മൂന്നാമത്തെ ആള് പറയുന്നത് അല്ലാഹുമ്മ അല്ലാഹുവേ ഇസ്തഅജർതു ഉജറാ, ഞാൻ കുറച്ച് തൊഴിലാളികളെ തൊഴിലിന് വെച്ചു, ഞാൻ അവർക്ക് കൂലിക്ക് തൊഴിലിനെ ഏൽപ്പിച്ചു. വഅതൈതുഹും അജ്റഹും, അങ്ങനെ അവർക്ക് കൂലി നൽകേണ്ട സമയമായപ്പോൾ അവർക്കെല്ലാവർക്കും അവരുടെ അജ്ർ നൽകി. ഗൈറ റജുലിൻ വാഹിദിൻ, ഒരാളൊഴികെ. തറക്കല്ലദീ ലഹു വദഹബ, ഗൈറ റജുലിൻ വാഹിദിൻ തറക്കല്ലദീ ലഹു, ഞാൻ കൊടുക്കാൻ വിട്ടുപോയ ഒരാളൊഴികെ അദ്ദേഹം അത് സ്വീകരിക്കാൻ നിൽക്കാതെ വദഹബ, അദ്ദേഹം പോയി, അതുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ ഒരാൾക്ക് കൊടുക്കേണ്ട കൂലി ഞാൻ കൊടുത്തിട്ടില്ലല്ലോ, അങ്ങനെ ആ പൈസ അദ്ദേഹത്തിന് കൊടുക്കേണ്ട കൂലി ഞാൻ മറ്റു പല ഏർപ്പാടുകളിലും അദ്ദേഹത്തിന് അതിൽ നിന്ന് കിട്ടുന്ന ലാഭങ്ങളും വിഹിതങ്ങളും ഉപകരിക്കട്ടെ, അതെല്ലാം അദ്ദേഹത്തിനുള്ളതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് വിനിയോഗിച്ചു. അപ്പോൾ ഫസമ്മർത്തു അജ്റഹു, അദ്ദേഹത്തിൻ്റെ ആ കൂലി അതിന് വലിയ ഫലം ആയി. ഹത്താ കസുറത്ത് മിൻഹുൽ അംവാൽ, ആ അദ്ദേഹത്തിന് കൊടുക്കേണ്ട കൂലി, അദ്ദേഹത്തിന് കൊടുക്കേണ്ട ആ കൂലി അങ്ങനെ അധികരിച്ച് അത് ധാരാളം സമ്പത്തായി. ഫജാഅനി ബഅദഹീൻ, കുറച്ചു കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം ആ കൂലി വാങ്ങാതെ പോയ ആ വ്യക്തി എൻ്റെ അരികിലേക്ക് വന്നു. ഫഖാല യാ അബ്ദല്ലാ, അദ്ദേഹം പറഞ്ഞു, യാ അബ്ദല്ലാ, ഓ അല്ലാഹുവിൻ്റെ അടിമേ, അദ്ദി ഇലയ്യ അജ്രി, എൻ്റെ കൂലി എനിക്ക് നൽകണം. ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, കുല്ലുമാ തറാ മിൻ അജ്രിക മിനൽ ഇബിലി വൽ ബഖരി വൽ ഗനമി വർ ഈ കാണുന്ന ഒട്ടകവും ആടും മാടും അടിമകളും എല്ലാം നിൻ്റെ പ്രതിഫലം തന്നെയാണ്. ഫഖാല യാ അബ്ദല്ലാ, ഓ അബ്ദല്ലാ, ലാ തസ്തഇസി ബി, എന്നെ നീ പരിഹസിക്കണ്ട. ഫഖുൽതു, ഞാൻ പരിഹസിക്കല്ല സഹോദര. ലാ അസ്തഹ്സിഉ ബിക, ഞാൻ നിന്നെ പരിഹസിക്കുകയല്ല. അതിൻ്റെ വിശദാംശങ്ങളും അദ്ദേഹം ചെയ്ത ഇങ്ങനെയാണ് ചെയ്തത് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുകയും ഉണർത്തുകയും ചെയ്തപ്പോൾ ഫഅഖദഹു കുല്ലഹു, ആ അദ്ദേഹം അവിടെ കാണിച്ചു കൊടുത്ത മുഴുവൻ സമ്പത്തും കാര്യങ്ങളുമെല്ലാം അദ്ദേഹം സ്വീകരിച്ചു. ഫസ്താഖഹു, ആ മൃഗങ്ങളൊക്കെ അദ്ദേഹം തുളിച്ചു കൊണ്ടുപോയി. ഫലം യത്റുക്കു മിൻഹു ശൈഅ, അവിടെ ഒന്നും ഉപേക്ഷിക്കാതെ എല്ലാം അദ്ദേഹം കൊണ്ടുപോയി. അള്ളാഹുമ്മ, അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ആൾ ചെയ്ത സ്വാലിഹായ സൽക്കർമ്മം. അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇൻ കുന്തു ഫഅൽതു ദാലിക ഇബ്തിഗാഅ വജ്ഹിക, അള്ളാഹുവേ ഞാനീ ചെയ്തത് നിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ ഫഫ്റുജു അന്നാ മാ നഹ്നു ഫീഹ്, അള്ളാ ഈ പാറ ഞങ്ങളുടെ ഗുഹയുടെ മുന്നിൽ ആപതിച്ച ഈ പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങൾക്ക് നീ മോചനം നൽകണമേ എന്ന ദുആ ചെയ്തപ്പോൾ ഫംഫറജത്തിസ്സഖ്റതു, ആ പാറ പരിപൂർണമായി നീങ്ങിപ്പോയി. ഫഖറജൂ യംശൂൻ, അവർ നല്ല റാഹത്തായി അവർ പുറത്തേക്ക് കടന്നു. അവർ അവരുടെ നാടുകളിലേക്ക് നടന്നുകൊണ്ട് സഞ്ചരിച്ചു പോയി. മുത്തഫഖുൻ അലൈഹി. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.